കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്ക് ഒരു വീട്ടിലേക്ക് ചെന്നു, വീട്ടിൽ നമ്മൾ കൺസൾട്ടിങ്ങിനായിട്ട് പോയി, വീടിനകത്തെല്ലാം റൂമുകളെല്ലാം നോക്കി, വീടിൻ്റെ നാല് ഭാഗവും റൂമുകളെല്ലാം നോക്കി. ഈ വീടിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഉള്ള ഒരു പ്രധാന ദിക്കുകൾ, രണ്ട് മൂന്ന് ദിക്കുകൾ മെയിനായിട്ടുണ്ട്. എന്നാൽ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്കെന്ന് പറയുന്നത് ആ വീടിൻ്റെ നോർത്ത് ഈസ്റ്റാണ്. അപ്പോൾ നോർത്ത് ഈസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് സർവ്വ സൗഭാഗ്യങ്ങളും തരുന്നൊരു ദിക്കാണ്. അപ്പോൾ ഈ നോർത്ത് ഈസ്റ്റിന് ഇത്രയും പ്രാധാന്യം കൂടുതലാവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മൾ സാധാരണ പലരും പിന്നെ കന്നിമൂലയ്ക്കാണ് പ്രാധാന്യം പറയുന്നത്. കന്നിമൂലയ്ക്ക് പ്രാധാന്യം ഇല്ല എന്നല്ല, കന്നിമൂലയ്ക്ക് എത്ര പ്രാധാന്യമുണ്ടോ അത്രത്തോളം തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു സ്റ്റെപ്പെങ്കിലും കൂടുതൽ നമുക്ക് വടക്ക് കിഴക്ക് ഭാഗം, അതായത് നോർത്ത് ഈസ്റ്റ് ഭാഗത്തിന് പ്രാധാന്യമുണ്ട്. നമ്മളിപ്പോൾ ഒരു വാസ്തുവിനെ പറ്റി പഠിക്കാനായിട്ട് ചെല്ലുമ്പോൾ ഒരു വാസ്തു ഒരു വസ്തു എടുത്തു, വസ്തു എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ പ്ലാൻ എടുക്കുമ്പോൾ അതിനകത്തൊരു വാസ്തുപുരുഷമുണ്ട് എന്നൊരു സങ്കല്പമുണ്ട്. അപ്പോഴത്തേക്ക് ആ വാസ്തുപുരുഷൻ കിടക്കുന്നത് ശിരസ് വടക്ക് കിഴക്ക് ഭാഗത്തും പാദം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും വെച്ചിട്ട് ഒരു ഭീമാകാരനായ ഒരു മനുഷ്യൻ ആ ഒരു സ്ക്വയറിനകത്ത് കിടക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. അപ്പോൾ നമുക്ക് അതിനകത്തൊരു പിക്ചർ ഇതിനകത്ത് വരച്ച് കാണിച്ചാകും. ഇതിനകത്ത് വാസ്തുപുരുഷനുള്ളതായിട്ടൊരു പിക്ചർ കാണിച്ചിരിക്കും. അപ്പം ഇദ്ദേഹത്തിന്റെ കാല് വരുന്ന ഭാഗമുണ്ട്, കൈ വരുന്ന ഭാഗമുണ്ട്, നാഭിയുടെ ഭാഗമുണ്ട്, അങ്ങനെ ശിരസ് വരുന്ന ഭാഗങ്ങൾ, അങ്ങനെ ഓരോ ഇതും അതിനകത്ത് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇദ്ദേഹത്തിന്റെ ശിരസ് വരുന്ന ഭാഗം എന്ന് പറയുന്നത് വടക്ക് കിഴക്കാണ്. അപ്പോഴത്തേക്ക് ഒരു ഒരു നമ്മളുടെ നമ്മൾ നമ്മളെ തന്നെ എടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ളൊരു ഭാഗം ഏതാണ്? നമ്മളുടെ ശിരസ് തന്നെയാണ്. അപ്പോൾ ആ ശിരസ് വരുന്ന ഭാഗം വീട്ടിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇത് വാസ്തു നിയമങ്ങൾ പറയപ്പെടുന്ന കാലഘട്ടത്തിൽ ഈ ദിക്കിന് അത്രത്തോളം പ്രാധാന്യം ഉള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ ഒരു ഭാഗത്ത് ശിരസ് കൊടുത്തുകൊണ്ട് ആ ഒരു പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ശിരസ് വരുമ്പോൾ, പിന്നെ വാസ്തുപുരുഷന്റെ ശിരസ് വരുമ്പോൾ അപ്പം അത് നമുക്ക് വളരെ പ്രാധാന്യമുള്ളൊരു ദിക്കാണ്. അപ്പം നമ്മളൊരു വീടെടുത്തു, വീടെടുത്തപ്പോൾ വീടിനെ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലേക്കോ കൊണ്ടുപോകുമ്പോൾ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗം നഷ്ടപ്പെട്ടു പോയി. വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗം എങ്ങനെ നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതിനെ ഒരു സ്ക്വയറാക്കി എടുക്കുന്നു. അപ്പോൾ ഇത് ഞാൻ സ്ക്വയറാക്കി സ്ക്വയറാക്കിയപ്പോൾ ഇതിനെ നമ്മൾ ഒമ്പത് ഒമ്പതായിട്ട് ഡിവൈഡ് ചെയ്തു. ഡിവൈഡ് ചെയ്തിട്ട് ഇത് തെക്ക്, വടക്ക്, പടിഞ്ഞാറ്, കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്. അപ്പം ഇതിനകത്തൊരു വാസ്തുപുരുഷനുണ്ട്. ശിരസ് വടക്ക് കിഴക്ക് ഭാഗത്ത്, പാദം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, ഇങ്ങനെയാണ് വാസ്തുപുരുഷൻ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണല്ലോ ശിരസ് ഇരിക്കുന്ന ഭാഗം.
അപ്പം ഈ വീട് അവർ പണി കഴിപ്പിച്ചപ്പോൾ ഇത്രയും ഭാഗം വീട് ചെയ്തില്ല. വീട് ചെയ്തില്ലാതെ വന്നപ്പോൾ ഏത് ഭാഗം പോയി? വടക്ക് കിഴക്ക് ഭാഗം പോയി. വടക്ക് കിഴക്ക് ഭാഗം പോയപ്പോൾ എന്താ സംഭവിച്ചത്? ശിരസ് നഷ്ടപ്പെട്ടു പോയി. പിന്നെ ഈ വീടിന് അഭിവൃദ്ധിയുണ്ടോ? അഭിവൃദ്ധിയില്ല. അപ്പം വടക്ക് കിഴക്ക് ഭാഗം, അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് വാസ്തുപുരുഷന്റെ ശിരസ് ഇരിക്കുന്നു. അവിടെ ഗൃഹനാഥന്റെ അഭിവൃദ്ധി, മൂത്ത മകന്റെ അഭിവൃദ്ധി, അത് കഴിഞ്ഞിട്ട് ഫെങ്ഷു പ്രകാരം പറയുകയാണെങ്കിൽ വിദ്യാഭ്യാസത്തിന്റെ ദിക്ക്, ഇതൊക്കെ വടക്ക് കിഴക്കാണ്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം ഒരു വീട്ടിൽ എത്രത്തോളം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി സൂക്ഷിക്കുന്നുവോ, അല്ലെങ്കിൽ ആ ഭാഗത്തിന്റെ പറയപ്പെടുന്ന കാര്യങ്ങൾ, കിണർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വീട് നല്ല പ്രോസ്പിരിറ്റിയിലേക്ക് പോകും. അതേസമയം വടക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് പിന്നെ ടോയ്ലറ്റും സെപ്റ്റിക് ടാങ്കും ആ ഭാഗം മൊത്തം വൃത്തികേടായിട്ടാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ ആ വീടിൻ്റെ അവസ്ഥയും സെയിം ആയിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തിന് അത്രത്തോളം പ്രാധാന്യമുണ്ട്. വടക്ക് കിഴക്ക് ഭാഗം നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുക. ഈ ഭാഗത്ത് ഭാരം വയ്ക്കാനോ മറയ്ക്കാനോ മറ്റ് നിർമ്മിതികളോ ചെയ്യാൻ പാടില്ല. ഇവിടെ കിണർ ചെയ്യാം. അത് കിണറില്ലാത്ത വീടുകളിൽ ആ ഭാഗത്ത് ഒരു വാട്ടർ ബോഡി വെക്കുന്നത് നല്ലതാണ്. വസ്തുവിൽ ഏറ്റവും താഴ്ന്നു നിൽക്കേണ്ട ഭാഗവും വടക്ക് കിഴക്ക് ഭാഗത്താണ്. വടക്ക് കിഴക്ക് ഭാഗം കാറ്റും വെളിച്ചവും തടസ്സപ്പെടുത്തുന്നതായിട്ടുള്ള രീതിയിലുള്ള യാതൊരു തരം നിർമ്മിതികളും അവിടെ പാടില്ല. അപ്പം വടക്ക് കിഴക്ക് ഭാഗം ഇപ്പോൾ ഒരു വീടിരിക്കുന്നു വീടിരിക്കുന്നു അവർക്ക് റോഡ് സൈഡിലാണ് അവരുടെ വീട് നിൽക്കുന്നത്. അപ്പോൾ അവർക്കൊരു പിന്നെ രണ്ട് മുറി കട പണിയുന്നുണ്ട്. ഒരു പക്ഷേ ഹസ്ബൻഡ് ഗൾഫിലായിരിക്കും, ഗൾഫിൽ നിന്ന് നാട്ടിൽ വന്നു, ഇപ്പം പത്ത് അമ്പത്തഞ്ച് അറുപത് വയസ്സായി, ഇനി ഒരു കടയൊക്കെ ഇട്ട് അവിടെ ഇരിക്കാന്നുള്ളൊരു ധാരണയിൽ വടക്ക് കിഴക്ക് ഭാഗത്താണ് കൊണ്ടുപോയി കട വെക്കുന്നതെന്നുണ്ടെങ്കിൽ വീടിൻ്റെ പ്രോസ്പിരിറ്റി മൊത്തവും പോകും. കാരണം വടക്ക് അങ്ങനെ ഒരുപാട് വീടുകളെയും കൺസൾട്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നുള്ള എനർജി മൊത്തവും ഈ ബിൽഡിങ് ബ്ലോക്കാക്കും. ബ്ലോക്കാക്കുമ്പോൾ വീടിൻ്റെ അഭിവൃദ്ധി ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. അപ്പോൾ വീടിൻ്റെ അഭിവൃദ്ധി കുറയുമ്പോൾ ആ വീട്ടിൽ നിന്നിട്ട് ബിസിനസ് ചെയ്യുന്ന ആളുടെ അഭിവൃദ്ധിയും കുറയും. അത് മൊത്തത്തിൽ വലിയ ബാധ്യതയിലേക്കും പ്രശ്നത്തിലേക്കും പോകും. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം വൃത്തിയായി സൂക്ഷിക്കുക. ഇവിടെ ഭാരം വയ്ക്കാനോ മറയ്ക്കാനോ മറ്റ് നിർമ്മിതികളോ പാടില്ല, മരങ്ങൾ പാടില്ല, അവിടെ അശ പാടില്ല. അപ്പോൾ അവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടുക. അപ്പം ഇത്തരത്തിൽ വടക്ക് കിഴക്ക് ദിക്കിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതനുസരിച്ച് ചെയ്യുക. ഒരു കാരണവശാലും വടക്ക് കിഴക്ക് ഭാഗം ഒരു വീടിൻ്റെ മിസ്സിങ് ആകാനായിട്ട് പാടില്ല. അടുത്ത നമുക്ക് ഫെങ്ഷുയിലെ ചില ടൂൾസിൽ പോവാം. ഇത് റോസ് ക്വാർട്സ് എന്ന് പറഞ്ഞിട്ടൊരു ടൂളാണ്. റോസ് ക്വാർട്സിന്റെ ഒരു പെൻഡന്റ് ആണിത്. വിവാഹത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതിപ്പോൾ വിവാഹപ്രായമായി വിവാഹം നടക്കാതെ നിൽക്കുന്ന പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു പെൻഡന്റ് ധരിക്കുന്നത് വിവാഹത്തിനുള്ള സാധ്യത വളരെ കൂടും. ഇത് റോസ് ക്വാർട്സ് ആണ്. ഒരു ലവ് എനർജി സ്പ്രെഡ് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. ഇതിൻ്റെ തന്നെ ബ്രേസ്ലെറ്റ് ഉണ്ട്, മാലയുണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ച് ധരിക്കാവുന്നതാണ്. അതുപോലെ നമുക്കിപ്പോൾ വിവാഹത്തിന്റെ കാര്യം പറയുമ്പോൾ വിവാഹം നടക്കാനായിട്ട് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മകന് മകൾക്ക് ഒരു ഇരുപത്തി ആറ് വയസ്സായി, ഇതുവരെ കുട്ടിയുടെ വിവാഹം നടന്നിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിവാഹം നടക്കാനായിട്ട് നമ്മളൊരു ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിച്ചിരിക്കുന്ന കാര്യം മകളുടെ വിവാഹമാണ്. അപ്പോൾ അത് നടക്കാനായിട്ട് ഫംഗ്ഷനിൽ ഒരു ടിപ്സ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു മെറ്റൽ ടോട്ടോയ്സ് വാങ്ങിക്കുക. മെറ്റൽ ടോട്ടോയ്സ് വാങ്ങിച്ചതിന് ശേഷം ഇതിനെ രണ്ടായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഒരു വൈറ്റ് പേപ്പറിനകത്ത് സ്ക്വയറായിട്ട് എഴുതി വെക്കുക. ഇത്ര നാളിനകത്ത്, ഇന്നേക്ക് മൂന്ന് മാസത്തിനകത്ത് വെച്ച് അല്ലെങ്കിൽ ആറ് മാസത്തിനകത്ത് വെച്ച് ഏറ്റവും അനുയോജ്യനായ ഒരു വരനെ കണ്ടെത്തി എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി ഞങ്ങളുടെ മകളുടെ വിവാഹം നടന്നതിന് ഞാൻ ദൈവത്തോടും പ്രപഞ്ചശക്തികളോടും നന്ദി പറയുന്നു എന്ന് എഴുതുക.
എഴുതി ആമയിൽ അടയ്ക്കുക. അടച്ചിട്ട് നിങ്ങളുടെ സ്വീകരണ മുറിയുടെ നോർത്തിലോ ബെഡ്റൂമിൻ്റെ നോർത്തിലോ ആമയെ സൂക്ഷിക്കുക. ഇത് സാധിക്കാൻ പിന്നെ ഈ ആഗ്രഹം സാധിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഒരുപാട് പേർക്ക് ഇത് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അടുത്തത് നമുക്ക് തൊഴിൽപരമായിട്ടൊരു അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് സ്വീകരണ മുറിയുടെ വടക്ക് വശത്ത് ഇത് ഈ അരോന മത്സ്യത്തിൻ്റെ സ്റ്റാച്ചു വയ്ക്കാനാണ്. പിന്നെ ചില വീടുകളിൽ ഇപ്പം ചെറുമകനും പിന്നെ അച്ചാച്ചനുമായിട്ട് ചിലപ്പോൾ നല്ല ലോഹ്യത്തിലായിരിക്കില്ല, ഇവർ തങ്ങളിൽ ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. അപ്പം മൂന്ന് തലമുറയുടെ ഐക്യത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ളൊരു ടോട്ടോയി നിങ്ങളുടെ വീടിൻ്റെ വടക്ക് ഭാഗത്ത്, സ്വീകരണ മുറിയുടെ വടക്ക് ഭാഗത്ത് സൂക്ഷിക്കുന്നത് ഇവർ മൂന്ന് തലമുറയിൽപ്പെട്ട ആൾക്കാരും തങ്ങൾ പരസ്പര സ്നേഹത്തോടെ ഐക്യത്തോടെ പോകാനായിട്ട് ഇത് വളരെ നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. വിദ്യാഭ്യാസം വിദ്യാഭ്യാസപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് പഗോഡ ടവർ വാങ്ങിച്ചിട്ട് പഠിക്കുന്ന ടേബിളിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ചിത്രങ്ങളും രൂപങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.